യഥാർത്ഥത്തിൽ ഇവരുടെ ശൈലി ഒന്ന് മാറ്റിയാൽ, തലേണയുടെ കട്ടി കുറച്ചാൽ, ജീവിത രീതി ഒന്ന് മാറ്റിയാൽ, ഡ്രൈവ് ചെയ്യുന്ന രീതി മാറ്റിയാൽ ഒരുപാട് രോഗങ്ങൾക്ക് മുക്തി. ഏറ്റവും തമാശ, പാൻറ്റിൻ്റെ ബാക്ക് പോക്കറ്റിൽ പേഴ്സ് വെച്ച് നടക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. അവരുടെ ഊരവേദനയും കാലിന് അവരുടെ കാലിലേക്കുള്ള തരിപ്പും കടച്ചിലും സ്ഥിരമായി ഉണ്ടാവും. അവരെ പേഴ്സൊന്ന് മാറ്റി ഫ്രണ്ടിലെ പോക്കറ്റിലോ ഷർട്ടിൻ്റെ പോക്കറ്റിലോ വെച്ചാൽ മാത്രം മതി. കാരണം ഷിയാറ്റിക്ക എന്ന് പറയുന്ന ഒരു ഞരമ്പ് കുടുങ്ങിയെന്ന് പറയുന്ന അവസ്ഥ, ഡിസ്കുകളുടെ ഇടയിൽ ഞരമ്പ് കുടുങ്ങിയെന്ന് പറയുന്ന അവസ്ഥ വളരെ കോമൺ ആണ്. അപ്പോൾ ഇത് തേയ്മാനം പറയുന്ന ആളുകളുണ്ട്, ഇത് നീർക്കെട്ടാണെന്ന് പറയുന്നത്, ഡിസ്ക് തെറ്റിയതാന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഞരമ്പിനെ ചെറുതായി ഒന്ന് ശരിയാക്കിയാൽ, ഞങ്ങൾ യുനാനിക്കാർ പറയൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കത് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ ഈ പേഴ്സ് ഇതൊക്കെ വെക്കുന്ന രീതി ഒന്ന് മാറ്റിയാൽ രോഗാവസ്ഥ എളുപ്പം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അപ്പോൾ കുറേ അവസ്ഥയാണ്.
ഡോക്ടർ, സമയപരിമിതി കൊണ്ട് ഒന്ന് ഇടപെടുകയാണ്.
ആ
നമുക്ക് ഒരു ചെറിയ ബ്രേക്കിന് ശേഷം വീണ്ടും തിരിച്ചു വരാം. ഡോക്ടർ, പൊതുവെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് യുനാനി ഒരു ചിലവ് കൂടിയ ഒരു ചികിത്സാ രീതിയാണ് എന്നുള്ളൊരു അഭിപ്രായം പൊതുവേ ഉണ്ട്.
ഉം. ഉം. ഉം, ഉം.
പ്രത്യേകിച്ച് വന്ധ്യത പോലെയുള്ള ചികിത്സ വളരെ ഫലപ്രദമാണെന്ന് താങ്കൾ പറഞ്ഞു. ഞാനും അത്തരത്തിൽ കേട്ടിട്ടുണ്ട്.
അതെ അതെ. ഉം, ഉം.
വന്ധ്യതയൊക്കെ ധാരാളം ചിലവ് വരുന്ന ഒരു ചികിത്സാ മേഖലയാണല്ലോ. യുനാനിയിൽ ഇത്തരം സാധ്യതകളെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് സാധാരണ ജനങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമോ?
പൊതുവെ പറയുമ്പോൾ, ചർച്ച ചെയ്യുമ്പോൾ യുനാനിയിൽ ചില മരുന്നുകൾ നല്ല വില കൂടിയതാണ്. കാരണം ഇന്ത്യയിൽ നിന്നല്ലാതെ പുറമെന്ന് വരുന്ന ഒരുപാട് റോ മെറ്റീരിയൽസ് ഉണ്ട്. ഒരുപാട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആംബർ, ആംബർ ഇന്ത്യയിൽ സ്പേം വെയിൽ പുറത്തുനിന്നാണ് വരുന്നത്. അതുപോലെ പിന്നെ ചില ചെടികളുടെ കറ ഇന്ത്യയിൽ തീരെ ഇല്ലാത്ത നിർ നിർ ഇന്ത്യയിൽ തീരെ വളരാത്ത ചെടികളുണ്ട്. അതിൻ്റെയൊക്കെ ഇത് മരുന്ന് കൂട്ട്. അപ്പം ഇത്തരം മരുന്നുകൾക്ക് ചിലവ് കൂടും. പൊതുവെ അറിയപ്പെടുന്നത് യുനാനി വൈദ്യശാസ്ത്രം ചിലവ് കൂടുതലാണെന്നാണ്. അത് തികച്ചും ശരിയല്ല. അത് ഈ പറയപ്പെട്ട നേരത്തെ പറഞ്ഞ കുറേ ആളുകൾ ഉണ്ടാക്കി തീർക്കുന്നൊരു ധ്വനിയാണ്. പേരും സ്റ്റിക്കറും ലേബലും ഒന്നും ഇല്ലാതെ പല മരുന്നും പല വിലക്ക് കൊടുത്ത് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരുപാട് മേഖലയാണ് ആരോഗ്യരംഗം. അതിൽ യുനാനിയും ഒട്ടും പിന്നിലല്ല ചൂഷണത്തിൽ നിന്ന്. അങ്ങനത്തെ അല്ലാത്തൊരു മേഖലയാണ് ശരിക്കും വേണ്ടത്. അപ്പോൾ അതുപോലെ വന്ധ്യത എന്ന് പറയുന്നത് ശരിക്ക് ഒരുപാട് രോഗികൾ യാതൊരു അസുഖവുമില്ലാതെ കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊന്നും പ്രത്യേകിച്ച് ആണിനോ പെണ്ണിനോ ഒരു രോഗം ഉണ്ടാവണമെന്നില്ല. ഇവരൊക്കെ നല്ലൊരു മാർക്കറ്റാക്കി നല്ലൊരു ചൂഷക മേഖലയായിട്ട് ഇന്ന് ഒരുപാട് മേ പേര് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പറയാറുള്ളത് ചില മെത്തേഡ്, ചില ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ തന്നെ മാത്രം, ചില പ്രത്യേക സമയം അവർക്ക് പറഞ്ഞു കൊടുത്താൽ തന്നെ മാത്രം ചിലപ്പോൾ ഒരുപാട് അവസ്ഥയിൽ അവസ്ഥയിലുള്ള മാറ്റം, ശരീരത്തിൻ്റെ അവസ്ഥയും പ്രകൃതത്തിലുള്ള മാറ്റം വരുത്തിയാൽ തന്നെ എളുപ്പം കൺസീവ് ചെയ്യുന്ന, ഗർഭിണിയാവുന്ന ഒരുപാട് അവസ്ഥകൾ, ഒരുപാട് അനുഭവ അനുഭവസ്ഥരുണ്ട്. അതൊക്കെ ചെറിയ ചിലവുള്ളതാണ്. പക്ഷേ തുടർച്ചയായ ചിലവ് ചികിത്സ എന്ന് പറയുന്നത് എല്ലാ ചികിത്സയും ചിലവുള്ളതാണ്. അതുപോലെ യുനാനി ചികിത്സ കുറച്ചുകൂടി ഈ അവസ്ഥയിൽ കുറച്ചുകൂടി ചിലവ് കൂടുതലുള്ളതാണ്. എങ്കിലും സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പതിനഞ്ച് ദിവസത്തെ ചികിത്സയ്ക്ക് ഒരു ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് സാധാരണ ഒരു അസുഖത്തിന് വരിക. അതായത് ഒരു ദിവസത്തിന് ഏകദേശം ആ ഒരു അളവിൽ, വല്ലാണ്ട് ഒരു അമിതമായി ഭാരമെന്ന് പറയാത്തൊരവസ്ഥയാണ് യുനാനി ചികിത്സയും വരുന്നത്. ഇന്ന് ചികിത്സക്കല്ല ചിലവ്, ചികിത്സാ രീതികൾക്കാണ്. ടെസ്റ്റുകളും ഇ സി ജി അല്ലെങ്കിൽ ടെസ്റ്റ്, പിന്നെ സ്കാനിങ്, എം ആർ ഐ, ഒരുപാട് ആളുകൾ വെറുതെ എം ആർ ഐ എടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ചിലവ് കൂട്ടുന്നത്. വൈദ്യം, വൈദ്യശാസ്ത്രം ചിലവ് കുറഞ്ഞ മേഖലയാണ്. പക്ഷെ അതിനോട് അനുബന്ധ മേഖല ഇന്ന് വേണ്ടതിനും വേണ്ടാത്തതിനും ടെസ്റ്റ് നിർണ്ണയിക്കുന്ന ആളുകളുണ്ട്. എല്ലാ ഡോക്ടർമാരെയും ആക്ഷേപിക്കുകയല്ല. അപ്പോൾ അത്തരം മേഖലയിലാണ് ചിലവ് കൂടുന്നത്. നമ്മൾ പൊതുവെ മലപ്പുറം ജില്ലയിൽ ഈ രോഗത്തിനോട് പേടിയും അതുപോലെ ചികിത്സയോട് ഭ്രമവും കൂടുതലാണ്.
ഡോക്ടർ,
അതുകൊണ്ടാണ് ചിലവ് കൂടുന്നത്. നമ്മളെ ഒരു ചൂഷക വർഗമായി കാണുന്ന ഒരുപാട് ഡോക്ടർമാരും ഒരുപാട് ആശുപത്രികളും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും ഒരു സമീപനത്തിൻ്റെ കൂടെ ഒരു മാറ്റം അത് അക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. വളരെ വളരെ സരസമായി, എന്നാൽ തികച്ചും ലളിതമായി, വളരെ സ്വാഭാവികമായി അദ്ദേഹം നമ്മളോട് ധാരാളം കാര്യങ്ങൾ പങ്കുവച്ചു. ഇനി ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയം അതിക്രമിച്ചു. അടുത്ത എപ്പിസോഡിൽ തികച്ചും പുതുമയുള്ള ഇതുപോലെ മറ്റൊരു വിദഗ്ധനുമായി നമുക്ക് കണ്ടുമുട്ടാം. ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാം, മനസ്സിലാക്കാം. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച ഡോക്ടർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു പ്രേക്ഷകർക്ക് വേണ്ടി. ഇനി അടുത്ത എപ്പിസോഡിൽ തികച്ചും പുതിയ ഒരു അതിഥിയുമായി ഇതേ സമയം ഇതേ ദിവസം. Good bye.